എടാ ആകാശ, എണീറ്റേ. അച്ഛൻ വന്നാണ്.
ഇങ്ങോട്ട് എഴുന്നേക്കടാ. ഗുഡ് മോർണിംഗ് മോനെ ആകാശേ.
I'm not brush dad.
അയ്യോ, അവൻ എല്ലാ ദിവസവും പല്ലേക്കണ പോലെയാണ് പറയണ കേട്ടല്ലേ.
മോനെ ഒരു പാട്ട് വേണം.
വെറും വയറ്റില്ല പോവാ.
പിന്നെ കിടന്നു.
എടാ എടാ ഹാപ്പി ബർത്ത്ഡേ എടാ.
ആ ഹാപ്പി ബർത്ത്ഡേ.
എടാ എൻ്റെ അല്ലടാ, അമ്മയുടെ ബർത്ത്ഡേ. അതിന് നീ ഒരു അമ്മ പാട്ട് സെറ്റ് ചെയ്യണം.
അതാവുമ്പോ കാശ് ചെലവില്ലല്ലോ അല്ലേ?
എടാ മോനെ, അമ്മയുടെ സ്നേഹത്തിന് മാത്രം നീ വിലയിടരുത്.
കൂടുതൽ ചിരക്കാതെ ഒന്ന് പാട്ട് പാടാ അതിന്റെ.
ആ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളെ ഒരു പാട്ട് സെറ്റ് ചെയ്യ്, ഞാനൊന്ന് അപ്പോഴത്തേക്ക് അവിടെ നിന്ന് ചെല്ലട്ടെ.
ആ
അതെന്നാ പരിപാടി? ഇത്രയും വരെ ഒന്നിച്ചിട്ടുണ്ട്, നമുക്ക് പോയി ഒരുമിച്ച് പായസം കുടിക്കാൻ പോകാം.
എടാ, അപ്പനെ തടയണ്ട. അപ്പനെന്തെങ്കിലുമൊക്കെ അമ്മയുടെ അടുത്ത് ഒറ്റയ്ക്ക് സല്ലപിക്കാനൊക്കെ കാണും അല്ലേ? ചെല്ല് ചെല്ല്. ഏ ഏ നാണം കണ്ടില്ലേ, ഒരെണ്ണം കഴിച്ചു കൊടുക്കാൻ തോന്നൂലേ.
ശരി ഡാഡി. എടാ പാട്ടുണ്ടാക്കടാ.
എണീക്കടാ.
എടി ശരിയായോ?
ആ ഇപ്പൊ ശരിയാവും, ഇപ്പൊ ശരിയാവും.
ഏ ഓ, ഒരു കണക്കിന് ഞാൻ അവന്മാരൊന്ന് ഒഴിവാക്കി വരികയായിരുന്നു
ഏ
നിനക്കിത് തരാനായിട്ട്.
ഞാനിന്ന് ഓർത്തിരിക്കുകയാണ് ഇത് എന്തെങ്കിലും കൊണ്ടുവരാത്തതെന്ന്.
എടി, ഓരോ പിറന്നാൾ കഴിയുമ്പോഴേ നീ അങ്ങ് ചെറുപ്പമായി ചെറുപ്പമായി വരിക.
ഉം. ഉം.
ഇപ്പൊ കണ്ടാലേ ഒരു പതിനേഴര വയസ്സ്, അതിന് മേലെ പോവില്ല.
ഇത് പിന്നെ ഒരു അരക്കണക്ക്.
എടി, ഞാൻ ഓർക്കുമായിരുന്നു നിന്റെ ആദ്യത്തെ പിറന്നാളിന്, അല്ല നമ്മൾ പരിചയപ്പെട്ടതിന് ശേഷം നിന്റെ ആദ്യത്തെ പിറന്നാളിനെ നിനക്ക് ഓർമ്മയുണ്ടോ ഞാൻ ആദ്യം തന്ന സമ്മാനം?
ഉം. ആ അതിപ്പോ എന്താ ഇത്?
ഇതാ നിങ്ങൾ പെണ്ണുങ്ങളുടെ കുഴപ്പം, കല്യാണം കഴിഞ്ഞാൽ പിന്നെ പഴയതൊക്കെ അങ്ങ് മറക്കും.
ശേ, ഒന്ന് പോ മനുഷ്യായി, വയസ്സാങ്കാലത്തെ ശൃംഗാരം. ദേ ഞാൻ പായസം ഒന്ന് ഇളക്കട്ടെ, ഇതെങ്ങാനും അടി പിടിച്ചാ നമ്മളെ മക്കളുടെ മുഖം ഇങ്ങനെയാകും.
ആ ആ
ഓക്കെ, എങ്ങനെയുണ്ട്?
സൂപ്പറല്ലേ?
സൂപ്പറാണല്ലോ, ആണല്ലോ.
ആ
എന്നുണ്ട് ചക്കര ആ പാത്രം അങ്ങ് എടുത്ത് വെച്ചേ. അമ്മമാർക്ക് ഞാൻ പായസം വിളമ്പട്ടെ. തങ്ങളെ.
ആ.
One two three four.
അമ്മിണിയമ്മേ ഒന്ന് കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു, ഈ മടിയിൽ വീണുറങ്ങ എത്ര നാളായി ഞാൻ കൊതിച്ചു. കണ്ടില്ലല്ലോ കേട്ടില്ലല്ലോ അമ്മിണിയമ്മയുടെ കരളിലൊരു താരാട്ട്. അമ്മിണിയമ്മേ ഒന്ന് കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു, ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര നാളായി ഞങ്ങൾ കൊതിച്ചു.
രഗ രഗ മഗ മദ മദ ര ര ര ര.